വിശുദ്ധ റമളാനിലെ 17-ാം ദിവസം ബദർ സ്മൃതി കൊണ്ട് സമ്പന്നമാണ്. ലോക ചരിത്രത്തിൽ ഏറ്റവും ശ്രേഷ്ഠവും ശ്രദ്ധേയവുമായ ധർമ്മ സമരത്തിൻ്റെ നാമമാണ് ബദർ. അതൊരു സ്ഥലനാമവും കൂടിയാണ്. ആ സ്ഥലനാമം സംഭവത്തിന് ലഭിച്ചു. നിത്യവിസ്മയവും ചരിത്ര നിയോഗവുമായി ബദർ സ്മൃതി എന്നുമെന്നും നിലനിൽക്കും, തേച്ചുമാച്ചു കളയാൻ കഴിയാത്ത വിധം. ഹിജ്റ രണ്ടാം വർഷം റമളാൻ 17-നായിരുന്നു ബദർ സംഭവം അരങ്ങേറിയത്. AD 624 ജനുവരി മാസത്തിൽ. ബദറിൻ്റെ ചരിത്രം ഒരു സമുദായത്തിൻ്റെ ചരിത്രത്തിലുടനീളം ഉത്തേജകമായി വർത്തിക്കുന്നുണ്ട്. ബദറിന് ശേഷം ഉണ്ടായിട്ടുള്ള ധർമ്മ സമര പോരാട്ടങ്ങളിലെല്ലാം ബദറിന് വമ്പിച്ച മുൻ സ്വാധീനമുണ്ട്. ഇസ്ലാമിക സമൂഹത്തിന് പിന്നീടുണ്ടായ സർവ്വവിജയത്തിനും പുരോഗതിക്കും നിമിത്തമായി വർത്തിച്ച ബദർ നീതിക്കും നിലനിൽപ്പിനും വേണ്ടിയുള്ള നിയമാനുസൃത പോരാട്ടത്തിൻ്റെ വീരചരിത്രമാണ് പറഞ്ഞു തരുന്നത്. നിരായുധരായ ചെറുസംഘത്തിനു മുമ്പിൽ സായുധ സജ്ജരായ വൻപട വെറുതെ നിന്നുകൊടുക്കുകയായിരുന്നോ? ഒരിക്കലുമല്ല. ഇസ്ലാമിൻ്റെ വിജയത്തിനും പുരോഗതിക്കും പ്രപഞ്ചനാഥൻ ആസൂത്രണം ചെയ്ത വിശുദ്ധ സമരമായിരുന്നു ബദർ. നിരായുധരും നിസ്സഹായരും പരമദരിദ്രരുമായൊരു ന്യൂനപക്ഷം സർവായുധ സജ്ജരായ ഒരു സൈനിക ശക്തിയെ വിശ്വാസ ആദർശ ബലം കൊണ്ട് അതിജയിച്ച അത്ഭുത സംഭവമാണത്. ആൾബലമോ ആയുധശേഷിയോ ആയിരുന്നില്ല ബദർ വിജയത്തിൻ്റെ ആത്യന്തിക വിജയരഹസ്യം. ആദർശ പ്രചോദിതമായ ആത്മധൈര്യവും സത്യവിശ്വാസത്തിൻ്റെ സവിശേഷമായ ഉൾക്കരുത്തുമായിരുന്നു. ഖുർആൻ പരിചയപ്പെടുത്തിയതുപോലെ സത്യാസത്യ വിവേചന ദിനമാണ് ബദർ. ആണുങ്ങളുടെ ആത്മധൈര്യം പർവ്വതങ്ങളെപ്പോലും തകർത്തു തരിപ്പണമാക്കുമെന്ന ആപ്തവാക്യം ഇവിടെ ചേർത്ത് വായിക്കാം. ബദറിൻ്റെ ശരിയായ പശ്ചാത്തലം വസ്തുനിഷ്ഠമായി വിലയിരുത്തുന്ന ഏത് നിഷ്പക്ഷമതിക്കും ഉറക്കെ പറയാൻ സാധിക്കും, ബദർ അതിൻ്റെ 13 വർഷം മുമ്പേ നടക്കേണ്ടതായിരുന്നുവെന്ന്. പ്രവാചക പ്രബോധനത്തിൻ്റെ ആദ്യ നാൾ മുതൽ ബദർ വരെ നീണ്ടു നിൽക്കുന്ന മുസ്ലിംകളുടെ ചരിത്രവും ബദറിലേക്ക് നയിച്ച സാഹചര്യവും പരിശോധിച്ചാൽ അക്കാര്യം കൃത്യമായി ബോധ്യപ്പെടും. യുദ്ധവും ബലപ്രയോഗവും ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ മാർഗമേ അല്ല. സംഹാരാത്മകതയെ മതം പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. ആത്മരക്ഷാർത്ഥവും വിശ്വാസ സംരക്ഷണാർത്ഥവുമുള്ള പ്രതിരോധമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചത്. ഖുർആൻ പഠിപ്പിക്കുന്നത് ഇങ്ങനെ വായിക്കാം: മതകാര്യങ്ങളിൽ ബലപ്രയോഗമില്ല. സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വേർതിരിഞ്ഞിരിക്കുന്നു.
നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവർക്കെതിരെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങളും യുദ്ധം ചെയ്യുക, എന്നാൽ അതിക്രമം അരുത്. നിശ്ചയം അതിക്രമകാരികളെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. സൂറത്തുൽ ബഖറയിലെ വാക്യങ്ങളാണിത്. അഭിപ്രായ ചിന്താ സ്വാതന്ത്ര്യത്തിനും മനുഷ്യാവകാശ സംരക്ഷണത്തിനുമെതിരെയുള്ള പ്രതിരോധ സമരമാണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത്. വിചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള അനിവാര്യമായ ധർമ്മസമരം. എല്ലാ ദൈവിക വ്യവസ്ഥകളും രാഷ്ട്രാന്തരീയ യുദ്ധ നീതിന്യായ സമ്പ്രദായങ്ങളും അംഗീകരിക്കുന്ന ഒരു സൈനിക തന്ത്രം മാത്രം. മുസ്ലിംകളെ ജന്മഗേഹങ്ങളിൽ നിന്ന് പുറത്താക്കുകയും ഭവനങ്ങൾ കൈയടക്കുകയും അവരുടെ ആയുഷ്കാല സമ്പാദ്യങ്ങൾ മുഴുവൻ അപഹരിച്ച് വ്യവഹാരം നടത്തുകയും അതിലൂടെ ശക്തി സംഭരിച്ച് വിശ്വാസികളെ നിരന്തരം പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഖുറൈശി സമൂഹത്തെ തടയുക മാത്രമായിരുന്നു ലക്ഷ്യം. മദീനയിൽ നിന്ന് പുറപ്പെടുമ്പോൾ പോലും മുസ്ലിങ്ങളുടെ ലക്ഷ്യം യുദ്ധമായിരുന്നില്ല. ജീവൽ പ്രാധാന്യമുള്ള മൂന്നു കാരണങ്ങളാണ് ബദറിൽ ആയുധമെടുക്കാൻ മുസ്ലിംകളെ പ്രേരിപ്പിച്ചത്. നിരന്തരം ചോദ്യം ചെയ്യപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ സുരക്ഷ, കടുത്ത വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരുന്ന വിശ്വാസ അഭിപ്രായ പ്രബോധന വിചാര സ്വാതന്ത്ര്യം, തങ്ങൾക്കെതിരിൽ വരിഞ്ഞുമുറുക്കപ്പെട്ട സാമൂഹിക ദുരാചാരങ്ങളും സാമ്പത്തിക ചൂഷണങ്ങളും. ഈ മൂന്ന് പ്രവണതകളും ഫലപ്രദമായി പ്രതിരോധിക്കേണ്ടത് അനിവാര്യമായി വന്നു മുസ്ലിങ്ങൾക്ക്. പ്രതിഷേധത്തിൻ്റെയും പ്രകോപനത്തിൻ്റെയും സാമൂഹിക സാമ്പത്തിക ഒറ്റപ്പെടുത്തലിൻ്റെയും ഒട്ടേറെ വേറെ അനുഭവങ്ങൾ, അക്രമത്തിൻ്റെയും ഉപരോധത്തിൻ്റെയും സങ്കീർണമായ സാഹചര്യം വിലയിരുത്തുമ്പോൾ ധർമ്മ സമരബന്ധേ ഇത്രകാലം വൈകി എന്ന് അതിശയിച്ചു പോകും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ആരംഭിച്ചതോടെ കടുത്ത വിദ്വേഷവും ശത്രുതയും ഉടലെടുത്തു. പിന്നീടുള്ള നാളുകൾ മുസ്ലിങ്ങൾക്ക് പീഡനത്തിൻ്റേതായിരുന്നു. ശാരീരിക, മാനസിക, സാമ്പത്തിക അതിക്രമങ്ങളുടേതായിരുന്നു. ബന്ധവിച്ഛേദം ശക്തമാക്കാനും ഊരുവിലക്ക് ഏർപ്പെടുത്താനുമാണ് ഖുറൈശികൾ ആദ്യം ശ്രമിച്ചത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുചരന്മാരെയും ബന്ധപ്പെടാൻ മറ്റുള്ളവരെ അനുവദിക്കാതിരിക്കുക, സൂചിപ്പഴുതുകൾ പോലുമടച്ച് സാമ്പത്തിക സ്രോതസ്സുകൾക്ക് പ്രതിരോധം ശക്തമാക്കുക. സാമ്പത്തിക ഭദ്രത തകർന്നുപോയ ഒരു സമൂഹത്തിനും പിടിച്ചു നിൽക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ അവർ മുസ്ലിങ്ങളുടെ സമ്പത്ത് പൂർണ്ണമായും നശിപ്പിച്ചു. ഉപജീവനത്തിൻ്റെ മാർഗങ്ങൾ കൊട്ടിയടച്ചു, പട്ടിണിക്കിട്ടു, സാമൂഹിക ബഹിഷ്കരണം ഊർജിതമാക്കി, വിനിമയങ്ങൾ തടസ്സപ്പെടുത്തി, സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തി. വിപണിയിൽ ഭക്ഷ്യവിഭവങ്ങൾ വിൽക്കരുത്, വിവാഹബന്ധം സ്ഥാപിക്കരുത്, വ്യാപാര ഇടപാടുകൾ നടത്തരുത്, വിട്ടുവീഴ്ചക്കും നീക്കുപോക്കിനും തയ്യാറാകരുത് എന്നിങ്ങനെ നീണ്ട ബഹിഷ്കരണ തീരുമാനങ്ങളുടെ പകർപ്പുകൾ വ്യാപകമായി പ്രചരിപ്പിക്കുകയും കഅബയിൽ പതിക്കുകയും ചെയ്തു. തീരുമാനങ്ങൾ കർശനമായി നടപ്പാക്കുകയും ലംഘിക്കുന്നവരെ സസൂക്ഷ്മം നിരീക്ഷിച്ചു കണ്ടെത്തി ശിക്ഷിക്കുകയും ചെയ്തു. 3 വർഷം നീണ്ടുനിന്ന ഈ ഉപരോധം മൂലം മുസ്ലിങ്ങൾ ഭക്ഷ്യവിഭവങ്ങൾ ലഭിക്കാതെ വല്ലാതെ വലഞ്ഞു. പച്ചിലകളും കാട്ടുകനികളും കഴിച്ച് ജീവിതം തള്ളി നീക്കി. എല്ലാം സഹിച്ചു, ക്ഷമിച്ചു. മക്കയിലെ 13 വർഷത്തെ പ്രബോധനകാലം തികച്ചും സമാധാനപൂർണമായിരുന്നു. അള്ളാഹുവാണ് ഞങ്ങളുടെ റബ്ബ് എന്ന അഭിപ്രായ സ്വാതന്ത്ര്യ സമേതമുള്ള മനോഭാവം വിശ്വാസത്തിൻ്റെ ലക്ഷ്യം പറഞ്ഞ ഒറ്റ കാരണത്തിനാണ് വിശ്വാസികൾ വീടും നാടും കുടുംബവും ആയുഷ്കാല സമ്പാദ്യവുമെല്ലാം ഉപേക്ഷിച്ച് വിവിധ നാടുകളിലേക്ക് മാറി മാറി പലായനം ചെയ്യേണ്ടി വന്നത്. നിരവധി മുസ്ലിങ്ങൾ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. സമ്പാദ്യവുമായി നാടുവിടാൻ പോലും ശത്രുക്കൾ ആരെയും അനുവദിച്ചില്ല. സഅദ് ബിൻ അബി വഖാസിൻ്റെ മനോഹരമായ വീട്ടിൽ അബൂജഹൽ താമസമാക്കി. സുഐബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വ്യാപാര സമ്പാദ്യം മുഴുവൻ തട്ടിയെടുത്തു. എത്ര ഹൃദയഭേദകമായ സംഭവങ്ങൾ! മദീനയിലും മുസ്ലിങ്ങൾക്ക് നിരന്തര പീഡനമായിരുന്നു. അതിർത്തി ലംഘിച്ച് മദീനയിലേക്ക് നുഴഞ്ഞു കയറി അസ്വസ്ഥതകൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു അവർ. കൃഷി നശിപ്പിക്കുക, വീടുകൾ തകർക്കുക, കിണറുകൾ മലിനമാക്കുക, കാലികളെയും സമ്പത്തുകളെയും കൊള്ളയടിക്കുക, തീവച്ച് നശിപ്പിക്കുക തുടങ്ങിയ അതിക്രമങ്ങളിലൂടെ മുസ്ലിങ്ങളെ ദുർബലമാക്കാനുള്ള ശ്രമങ്ങൾ ശക്തമായി തുടർന്നുകൊണ്ടിരുന്നു. ഇനിയും ഇങ്ങനെ തുടരാൻ വയ്യെന്നായി മുസ്ലിങ്ങൾക്ക്. മർദ്ദിതരുടെ മോചനം, വിശ്വാസ സംരക്ഷണം, ആരാധനാ സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, സംഘർഷങ്ങളുടെ നിർമ്മാർജ്ജനം, ധാർമ്മിക മൂല്യങ്ങളുടെ സംസ്ഥാപനം തുടങ്ങിയ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടി നിയമാനുസൃതമായ സമരം ന്യായമാണല്ലോ. അതുമാത്രമാണ് ബദറിൽ സംഭവിച്ചത്. ലോകചരിത്രത്തിൽ എക്കാലത്തും യുദ്ധങ്ങളും സംഘർഷങ്ങളും അരങ്ങേറിയിട്ടുണ്ട്. ബാബിലോണിയക്കാരും ഫറോവമാരും ഗ്രീസുകാരും പേർഷ്യക്കാരുമെല്ലാം നടത്തിയ രക്തരൂക്ഷിത യുദ്ധങ്ങൾ പ്രസിദ്ധങ്ങളാണ്. നെപ്പോളിയൻ, തിമൂർ, അലക്സാണ്ടർ തുടങ്ങിയവർ നടത്തിയ പടയോട്ടങ്ങൾ പേരുകേട്ടതാണ്. പാശ്ചാത്യ പൗരസ്ത്യ ശക്തികൾ നടത്തിയ യുദ്ധങ്ങൾ നമുക്ക് മറക്കാൻ കഴിയില്ല. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ, നൂറ്റാണ്ടുകൾ നീണ്ട കുരിശുയുദ്ധങ്ങൾ, ഇങ്ങനെ എത്രയെത്ര യുദ്ധങ്ങൾ ലോകത്ത് സംഭവിച്ചു. കേവല ഭൗതിക താൽപ്പര്യങ്ങളായിരുന്നു, സാമ്പത്തിക ലക്ഷ്യങ്ങൾ മാത്രമായിരുന്നു അവയുടെയെല്ലാം ഉന്നം. ഈ യുദ്ധങ്ങൾ നേട്ടങ്ങളൊന്നുമുണ്ടാക്കിയില്ല എന്നു മാത്രമല്ല, കോടിക്കണക്കിന് മനുഷ്യരുടെ കൂട്ടക്കുരുതിക്ക് കാരണമാകുകയും നാശനഷ്ടങ്ങൾക്ക് നിമിത്തമാവുകയും ചെയ്തു. ഈയൊരു യുദ്ധചരിത്രത്തിനിടയിലാണ് ബദർ ചരിത്രം പ്രസക്തമാകുന്നത്. ബദറിൽ പങ്കെടുത്തവർക്കുള്ള അതിമഹത്തായ വിശേഷണമാണ് അസ്ഹാബുൽ ബദർ, ബദരീങ്ങൾ എന്നത്.
മറ്റു വിശ്വാസികൾക്കാർക്കുമില്ലാത്ത വിശേഷണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളുമടങ്ങിയ 313 വിശ്വാസികളാണവർ. 77 മുഹാജിറുകൾ മദീനാവാസികൾ, 236 77 മുഹാജിറുകൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നവർ, 236 അൻസാറുകൾ മദീനാവാസികൾ. രണ്ടു ലോകത്തും രാജകീയ പ്രൗഢിയോടെ പ്രകാശം പരത്തുന്ന താരകങ്ങളാണ് ബദരീങ്ങൾ. അവരുടെ ചരിത്രം എക്കാലത്തുമുള്ള വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഹർഷപുളകിതമാണ്. ഇസ്ലാമിക ലോകത്ത് ഏറ്റവും അനുസ്മരിക്കപ്പെടുന്നവരാണവർ. അവസാനം വരെയുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ ചരിത്രത്തിലുടനീളം ആ മഹാത്മാക്കളുടെ സ്മൃതി അനശ്വരമായി നിലനിൽക്കും തീർച്ചയാണ്. എക്കാലത്തെയും ധർമ്മമുന്നേറ്റങ്ങൾക്ക് ആവേശവും ആത്മധൈര്യവും പകരുന്നതാണത്. അവരെ അനുസ്മരിക്കുക വഴി വലിയൊരു ആത്മധൈര്യമാണ് വിശ്വാസികൾക്ക് ലഭിക്കുന്നത്. ഈ അനുസ്മരണം വഴി സങ്കീർണ പ്രശ്നങ്ങൾക്ക് സ്ഥായിയായ പരിഹാരമുണ്ടാകും. അത്ഭുതകരവും അതിശയവുമായ തീരുമാനങ്ങൾ ഉടലെടുക്കും. അവരുടെ പേരുച്ചരിക്കുന്നിടത്ത് അനുഗ്രഹ വർഷമുണ്ടാകും. അള്ളാഹുവും അവരും തമ്മിൽ സന്ധിച്ചിരിക്കുന്ന ആത്മബന്ധത്തിൻ്റെ അനുരണനങ്ങളും ബഹിർസ്ഫുരണങ്ങളും ബന്ധപ്പെട്ടവർക്ക് അനുഭവിക്കാനാകും. അവരെ മുൻനിർത്തിയുള്ള പ്രാർത്ഥനകൾ അള്ളാഹു അതിവേഗം സ്വീകരിക്കും. ബദരീങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് സമർപ്പണ മനസ്സോടെ റമളാൻ നാളുകളിൽ നടന്നെടുക്കാൻ സത്യവിശ്വാസികൾക്ക് കഴിവും പ്രാപ്തിയും അവസരവുമുണ്ടാകട്ടെ.